ഓണം അവധി പ്രമാണിച്ച് ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചതോടെ അന്തർ സംസ്ഥാന യാത്രക്കാർ ദുരിതത്തിൽ. തമിഴ്നാട്, ബാംഗ്ലൂർ, ആന്ധ്ര തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഡൽഹി, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ളവരുമാണ് യാത്രക്കാരുമാണ് ബുദ്ധിമുട്ടിലായത്. അവസരം മുതലെടുത്ത് വിമാന കമ്പനികളും ടിക്കറ്റ് നിരക്ക് ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു.
സാധാരണയിൽ നിന്നും മൂന്നിരട്ടിയിലധികമാണ് വർധനവ്. ദീർഘദൂര സ്വകാര്യ ബസ് ഉടമകളുടെ കരിംകൊള്ളയിൽ യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. ബംഗളൂർ തിരുവനന്തപുരം AC സ്ലീപ്പറിന് 3500-ൽ നിന്ന് 4500 ആക്കി. ഒറ്റയടിക്ക് 1500 മുതൽ 2000 രൂപയുടെ വർധനവാണ് ബസ് ഉടമകൾ ഈടാക്കുന്നത്. സെമി സ്ലീപ്പർ ബസ്സുകൾക്ക് 2000 വരെയാണ് വാങ്ങുന്നത്. 900 മുതൽ 1000 വരെ ഉണ്ടായിരുന്നിടത്താണ് ഇത്. ബംഗളൂർ എറണാകുളം റൂട്ടിലും സ്ഥിതി വേറെയല്ല. മൾട്ടി ആക്സിൽ ബസ്സുകൾക്ക് 1380-ൽ നിന്ന് 1770 ആക്കി. സൂപ്പർ ഡീലക്സ് എയർ ബസ്സുകളുടെ നിരക്കിലും വർധനവുണ്ട്. 800 മുതൽ 900 റേഞ്ചിലുണ്ടായിരുന്ന ടിക്കറ്റുകൾക്ക് 1300-ന് മുകളിലായി. ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടാതാകുന്നതോടെ ഏതു വിധത്തിലും നാട്ടിലെത്തുമെന്ന ധൈര്യമാണ് ടിക്കറ്റ് വർധനയ്ക്ക് കാരണം. ബസ് ടിക്കറ്റിന് പുറമെ വിമാന കമ്പനികളും നിരക്ക് വർധനവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ KSRTC bus നൽകുന്ന സേവനം പരിമിതമാണ്. കൂടുതൽ ബസ് അനുവദിക്കണം എന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. അതേസമയം ഉത്രാടവും തിരുവോണവും അടുക്കുന്നതോടെ നിരക്ക് വർധനവ് ഇനിയും കുതിച്ചുയരാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ജനം, തിരുവനന്തപുരം.